കോഴിക്കോട് ജില്ലയിലെ ബേപ്പൂർ മണ്ഡലം ഇടതുപക്ഷത്തിന് വലിയ സ്വാധീനമുള്ള മണ്ഡലമാണ്. പക്ഷേ ഇത്തവണ ബേപ്പൂരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് പോര് കടുക്കും. മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ PV അൻവറിനെ കളത്തിലിറക്കാനാണ് കോൺഗ്രസിന്റെ നീക്കം. എന്നാൽ ബേപ്പൂരിൽ അൻവറിനെതിരെ ഉയർന്ന പോസ്റ്ററുകളിൽ വലിയ ആശങ്കയിലാണ് DCC നേതൃത്വവും. NDA സ്ഥാനാർത്ഥി കൂടി എത്തുന്നതോടെ ബേപ്പൂരിൽ പോരാട്ടം പൊടിപാറും.
ബേപ്പൂർ മണ്ഡലത്തിൽ പൊതുമരാമത്ത് വകുപ്പ് മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ PV അൻവറിനെ കളത്തിലിറക്കാനാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ നീക്കം. അങ്ങനെയെങ്കിൽ PV Anwar Riyas പോര് അത് കടുക്കും. മുഹമ്മദ് റിയാസിനെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് അൻവർ CPM ബന്ധം ഉപേക്ഷിച്ചത്. അതുകൊണ്ട് തന്നെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പ് ചോദ്യങ്ങൾ തമ്മിൽ ഏറ്റുമുട്ടുന്ന ഇടമായി ബേപ്പൂരിൽ മാറും.
മന്ത്രി മുഹമ്മദ് റിയാസ് വൻ ഭൂരിപക്ഷത്തിൽ ജയിച്ച മണ്ഡലമാണ് ബേപ്പൂർ. ഇത്തവണയും ബേപ്പൂരിൽ മുഹമ്മദ് റിയാസിനെ തന്നെ CPM സ്ഥാനാർത്ഥിയായി നിർത്താനാണ് സാധ്യത. അങ്ങനെയെങ്കിൽ മുഹമ്മദ് റിയാസിനെതിരെ തൃണമൂൽ കോൺഗ്രസ് നേതാവായ അൻവറിനെ കളത്തിലിറക്കാനായിരിക്കും കോൺഗ്രസ് നേതൃത്വത്തിന്റെ തീരുമാനം. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് തന്നെ അൻവർ റിയാസ് പോരിനെക്കുറിച്ചുള്ള ചൂടുള്ള ചർച്ചയിലാണ് ബേപ്പൂരിലെ ജനങ്ങൾ. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ BJP വൻ മുന്നേറ്റമുണ്ടാക്കിയ മണ്ഡലം കൂടിയാണ് ബേപ്പൂർ. അതുകൊണ്ട് തന്നെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ BJP കൂടി കളം പിടിക്കുന്നതോടെ തെരഞ്ഞെടുപ്പ് ചിത്രം പാടെ മാറും.
റിയാസിന് തീരെ അഭിപ്രായമില്ല. എന്തായാലും അതുപോലെ രണ്ടാളഞ്ച് വോട്ട് ചെയ്യില്ല.
ഇവിടെ മത്സരം കടുത്ത തന്നെയായിരിക്കും. ഇവിടെ BJPയുടെ സ്ഥാനാർത്ഥി കൂടി വന്നാൽ മത്സരം കടുത്ത തന്നെയായിരിക്കും. മത്സരം മുന്നോട്ട് വന്ന് മൂന്ന് സ്ഥാനാർത്ഥികൾ കടകാടായിരിക്കും.
റിയാസ് കൂടുതൽ വോട്ടിന് ജയിക്കും അൻവർ നിൽക്കാൻ വെച്ചാൽ.
ആര് വന്നാലും ജനങ്ങൾക്ക് ഉപകാരം ഉണ്ടാവണം, അത്രേ ഉള്ളൂ.
അൻവറോട് നിൽക്കണ്ടെന്ന്, നിന്നിട്ട് കാര്യമില്ല. ഇല്ല.
അൻവറിനെ ബേപ്പൂരിന്റെ മണ്ണിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടതിന് പിന്നാലെ തന്നെ അൻവറിനെതിരെയും മണ്ഡലത്തിൽ പോസ്റ്ററുകൾ പതിച്ചിരുന്നു. അതോടെ അൻവറിന്റെ സ്ഥാനാർത്ഥിത്വത്തിൽ വലിയ ആശങ്കയിലാണ് ജില്ലയിലെ കോൺഗ്രസ് നേതൃത്വം. ബേപ്പൂരിൽ മത്സരിക്കാൻ താൽപര്യമുണ്ടെന്ന് നേരത്തെ തന്നെ അൻവർ കോൺഗ്രസ് നേതൃത്വത്തെ അറിയിച്ചതുമാണ്. 50%-ലേറെ വോട്ട് വിഹിതമുണ്ടായിരുന്ന LDFന് ഇത്തവണ 38% വോട്ട് വിഹിതം താഴ്ന്നിരുന്നു. അതേസമയം കോൺഗ്രസ് വോട്ട് വിഹിതം ഉയർത്തുകയും ചെയ്തു. BJPയും വലിയ മുന്നേറ്റമാണ് കാഴ്ചവെച്ചത്. റിയാസിനെതിരെ അൻവർ എത്തിയാൽ ബേപ്പൂരിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് ചിത്രം കളറാകും. ജനം, കോഴിക്കോട്.